Driving പഠിക്കുന്നവരൊന്ന് കണ്ടുവച്ചോ കേട്ടോ. നിങ്ങൾ ക്ലച്ച് പെഡലിന്റെ മേളിൽ നിന്ന് കാലെടുക്കാതെ ഓടിക്കുമ്പോൾ പറ്റുന്ന ഒരു പണിയാണ് ഇത് കണ്ടോ. ഇത് മൊത്തം തേഞ്ഞ് തീർന്ന് ഈ അവസ്ഥയല്ലേ, എന്ന് വെച്ചാൽ മൊത്തം തേഞ്ഞ് മെറ്റൽ മാത്രമായിട്ട് തെളിഞ്ഞു തുടങ്ങി കേട്ടോ. അതുപോലെ തേഞ്ഞ് തീർന്നു പോയി. ക്ലച്ച് പെഡലിന്റെ മേളിൽ നിന്ന് കാലെടുക്കാതെ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പണിയൊക്കെ കാണുന്നത് കേട്ടോ. ഇതുപോലെ കത്തിത്തീർന്നു. കസ്റ്റമർക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് ഫ്ലൈ വീല് പോയില്ല. കാര്യം പ്ലേറ്റിന്റെ സൈഡായിരുന്നു തേഞ്ഞ് തീർന്നത് മൊത്തം. നമ്മൾ പ്ലേറ്റ് അടക്കം മാറണമെന്ന് നമ്മൾ വണ്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആകെ കരിഞ്ഞു പോണായിരുന്നു കേട്ടോ. വണ്ടി ഇവിടെ അവിടെ നിന്ന് കെട്ടി വലിച്ച് ഇവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് നല്ല മണം, സ്മെല്ല് പോകണ്ടായിരുന്നില്ല. അതുപോലെ കത്തിച്ച് കളഞ്ഞു ക്ലച്ച്. എന്നുവെച്ചാല് ഇതുണ്ടോ, ആകെ പ്ലേറ്റ് ഒക്കെ കറുത്തിരുണ്ടിരിക്കുകയാണ്, മൊത്തം കരിഞ്ഞിരിക്കുകയാണോ. ഈ സൈഡിലൊക്കെ പ്ലേറ്റ് കത്തി തീർന്ന് ഡിസ്ക് കത്തി തീർന്നിട്ട് ഉരഞ്ഞു തീർന്ന് കണ്ടോ. ഇതിനകത്തിടയിലോട്ട് കയറി നമ്മുടെ ഡിസ്കിന്റെ ഭാഗങ്ങളെ കാണുന്നത് കേട്ടോ. ക്ലച്ച് ഡിസ്കിന്റെ മെറ്റീരിയൽസ് ഒക്കെ കാണണേ കണ്ടോ, തേഞ്ഞ് തീർന്ന് ആകെ അലമ്പായി. അപ്പൊ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നവരെ ക്ലച്ച് സ്വാഭാവികമായിട്ട് ചവിട്ടി ചവിട്ടി പോയില്ലെന്ന് പറയുന്നില്ല, പക്ഷെ ക്ലച്ച് ഇങ്ങനെ ചവിട്ടി ഓടിക്കരുത്. ചവിട്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ക്ലച്ച് മാറേണ്ടി വരും, ചിലപ്പോൾ ഫ്ലൈ വീലൊക്കെ മാറേണ്ടി വരും കത്തി തീർന്നു കഴിഞ്ഞാൽ. ഈ വണ്ടിക്ക് ഭാഗ്യമുണ്ട്, ഫ്ലൈ വീൽസുകളിൽ വല്ല സ്ക്രാച്ചസ് ഒന്നും പറ്റാത്തതുകൊണ്ട് ഒന്നും പറ്റിയില്ല. അപ്പൊ Driving പഠിക്കുന്നത് ശ്രദ്ധിക്കുക, ക്ലച്ച് പെഡലിന്റെ മേളിൽ ഒരുപാട് കാല് വെച്ച് പെഡലിന്റെ മേളിൽ കൂടുതൽ കാല് കൊടുത്തിട്ട് ആക്സിലേറ്റർ കൊടുക്കാതിരിക്കുക. പെഡലിന്റെ മേളിൽ നിന്ന് കാലെടുക്കാതെ, ക്ലച്ച് പെഡലിന്റെ മേളിൽ നിന്ന് കാലെടുക്കാതെ ആക്സിലേറ്റർ കൊടുക്കും. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ഈ ഇത്രയ്ക്കും മോശം അവസ്ഥയോട് ക്ലച്ച് കൊണ്ടത് കേട്ടോ. വണ്ടി നീങ്ങില്ല, വണ്ടി വഴി പെട്ടു. ഈ വണ്ടി വഴിയിൽ പെട്ടുപോയതാണ്. അങ്ങനെ നമ്മൾ ക്രെയിനിൽ കെട്ടി വലിച്ചുകൊണ്ട് വരിക കേട്ടോ. വാഗണറ വണ്ടി വഴി പെട്ടുപോയി, ബ്ലോക്കിൽ പെട്ടുപോയി. നമ്മൾ തള്ളി ഒതുക്കിയിട്ടിട്ട് ക്രെയിൻ വിളിച്ച് ക്രെയിനിലെ കൊണ്ടുവന്നത്. അപ്പൊ ഈ അവസ്ഥയിലിട്ട് ആവാതിരിക്കാൻ നോക്കാതുണ്ടോ, മൊത്തം തേഞ്ഞ് തീർന്ന് ആകെ അലമ്പായി. അപ്പോൾ വണ്ടി ഓടിക്കുന്നവര് ക്ലച്ച് പെഡലിന്റെ മേളിൽ നിന്ന് മാക്സിമം കാലെടുത്ത് ഓടിക്കുക കേട്ടോ. ക്ലച്ച് പെഡല് കാലെടുത്ത് മാറ്റി പുറത്ത് വെച്ചേക്കുക. എന്നിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ക്ലച്ചിന് ലൈഫ് എന്നുള്ളത് കിട്ടും. ഇല്ലെങ്കിൽ ഇതുപോലെ കത്തിർന്ന് വഴി കിടക്കണ വരും കേട്ടോ.